ദേശീയപാത അറുപത്താറിന്റെ ആറുവരി പാതയിൽ ഇരുചക്ര വാഹനങ്ങൾക്കും ഓട്ടോയ്ക്കും ഇനി മുതൽ പ്രവേശനമില്ലെന്ന് സൂചിപ്പിക്കുന്ന ബോർഡുകൾ സ്ഥാപിച്ചു തുടങ്ങി. കാൽനട യാത്രക്കാർക്കും ട്രാക്ടറിനും പാതയിലേക്ക് പ്രവേശനമുണ്ടായിരിക്കില്ല എന്നും ബോർഡിൽ വ്യക്തമാക്കി. ആറുവരി പാതയിൽ ഇരുചക്ര വാഹനങ്ങൾക്ക് പ്രവേശനമുണ്ടാകില്ലെന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. അവർക്ക് സർവീസ് റോഡ് മാത്രം ഉപയോഗിക്കാനേ അനുവാദമുണ്ടാകൂ. നിലവിൽ എക്സ്പ്രസ് ഹൈവേയിൽ ഇരുചക്ര വാഹനങ്ങൾക്ക് പ്രവേശനം ഉണ്ടാവില്ല. അറുപത് മീറ്ററിലെ ആറുവരി പാത നാൽപ്പത്തഞ്ച് മീറ്ററിലേക്ക് ചുരുങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ ഞെരുങ്ങിയത് സർവീസ് റോഡാണ്. ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ വേഗത കുറഞ്ഞ വണ്ടികൾ ആറുവരി പാതയിലെ ഏറ്റവും ഇടതുവശത്തെ ലൈനിലൂടെ അനുവദിക്കാമെന്ന നിർദ്ദേശം സർക്കാരിന് മുന്നിലുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ ഇതുവരെ ധാരണയൊന്നും ആയിട്ടില്ല. ആറുവരി പാതയിൽ വാഹനമോടിക്കുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്ന് നമുക്ക് നോക്കാം. വാഹനങ്ങൾ സഞ്ചരിക്കുന്നതിന് മാത്രമായി റോഡിൽ വെള്ളവരയിൽ അടയാളപ്പെടുത്തിയ കാരേജ് വേയിൽ വാഹനം നിർത്തരുത്. കാരേജ് വേയുടെ അതിർത്തി വരയ്ക്ക് പുറമെ അര മീറ്ററിലെങ്കിലും മാറ്റി മാത്രമേ അത്യാവശ്യ ഘട്ടത്തിൽ വാഹനങ്ങൾ നിർത്താവൂ. നമ്മുടെ വാഹനത്തെ മറ്റൊരു വാഹനം മറികടക്കുമ്പോഴും വളവുകളെയോ കയറ്റങ്ങളെയോ അഭിമുഖീകരിക്കുമ്പോഴും മുന്നോട്ടുള്ള കാഴ്ച പരിമിതമായിരിക്കുമ്പോഴും പരമാവധി വേഗത കുറച്ച് ഇടതുവശം ചേർന്ന് മാത്രം ഓടിക്കുക. ഇരട്ട അല്ലെങ്കിൽ കൂടുതൽ കാരേജ് വേകൾ ഉള്ള ഇടങ്ങളിൽ ലൈൻ അടക്കം നിർബന്ധമായും പാലിക്കുക. ഇരട്ട കാരേജ് വേ റോഡുകളിൽ ഇടതുവശത്തെ റോഡിൽ കൂടി മാത്രമേ ഓടിക്കാവൂ. വലതുവശത്തെ ട്രാക്ക് ഓവർടേക്ക് ചെയ്യുന്നതിനും ആംബുലൻസ് പോലുള്ള വാഹനങ്ങൾക്ക് കടന്നു പോകുന്നതിനുമുള്ളതാണ്. ഓവർടേക്ക് ചെയ്യുമ്പോഴും കാരേജ് വേ മാറുമ്പോഴും ഇൻഡിക്കേറ്റർ ഉപയോഗിക്കണം.